പടങ്ങളിപ്പോൾ വര ഇല്ലല്ലോ വരുന്നത്, കൂടുതലും മിസ്റ്ററിയും മാസ് കമേഴ്ഷ്യൽ അങ്ങനത്തെയാണ്. ഇങ്ങനത്തെ പടങ്ങളും വരണം. ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട്, നല്ല കോമഡി.
പെർഫോമൻസസിനെ കുറിച്ച്
എല്ലാവരും എല്ലാവരും അടിപൊളിയായി, എല്ലാവരും ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട്.
നല്ല sajin gopu നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിയ ചിത്രങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മികച്ച ചിത്രങ്ങളാണ്.
പിന്നെ painkili എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് മലയാളം സിനിമയിൽ കുറേ നാളായിട്ട് കാണാത്ത നഷ്ടപ്പെട്ടിരുന്ന ഒരു കോമഡി പരിപാടിയെല്ലാം തിരിച്ചു വന്നതുപോലെയാണ് ഫീൽ ചെയ്തത്.
അമ്പാൻ അടിപൊളിയായില്ലേ? എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല പടം.
ഫിലിം മേക്കേഴ്സാണ് താരങ്ങളുണ്ടായിരുന്നത്. ഞാനല്ല താരം, sajin gopu താരം.
നല്ലൊരു ചിത്രം, നല്ല കോമഡിയൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ sajin gopu ഏ നല്ല sajin gopu നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിയ ചിത്രങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മികച്ച ചിത്രങ്ങളാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അനശ്വര സൂപ്പറായിരുന്നു, നല്ല ജോഡിയായിട്ട് അവർ നല്ല ഇതായിരുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ്.
നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തുന്നതാണ്. കുടുംബ പിന്നെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം തിയേറ്ററിൽ വന്ന് പടം കാണാൻ കഴിയുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അഭിനയിച്ചവർക്കും അതുപോലെ തന്നെ ശ്രീജിത്ത് ബാബുവിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
പെർഫോമൻസസിനെ കുറിച്ച്
എല്ലാവരും എല്ലാവരും അടിപൊളിയായി, എല്ലാവരും ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട്.
കോമഡിയാണ്, അനശ്വരയുടെ അമ്മയായിട്ടാണ് അഭിനയിച്ചത്. എല്ലാവരും തിയേറ്ററിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതെ അതെ, തിയേറ്ററിൽ പൊട്ടിച്ചിരിക്കും, കയ്യടിയായിരുന്നു ഓരോ ഇത്. കോമ്പോ അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. കാസ്റ്റിംഗ് എല്ലാം പക്കയാണ്.
അല്ലുണ്ട് ഈ സിനിമയിലുണ്ട്.
നന്നായി വർക്കായിട്ടുണ്ട്. പടങ്ങളിപ്പോൾ വര ഇല്ലല്ലോ വരുന്നത്, കൂടുതലും മിസ്റ്ററിയും മാസ് കമേഴ്ഷ്യൽ അങ്ങനത്തെയാണ്. ഇങ്ങനത്തെ പടങ്ങളും വരണം. ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട്, നല്ല കോമഡി.
ഫാമിലിക്ക് വർക്കായോ?
ആ പിന്നെ തീർച്ചയായിട്ടും അമ്പാൻ അടിപൊളിയായില്ലേ? എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, നല്ല പടം.
ടോട്ടല് ഇപ്പം ഫാമിലിയായിട്ട് പ്രേക്ഷകർക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, എല്ലാം മറന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണോ?
അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും വന്നിരുന്ന് കാണാൻ പറ്റിയ, നല്ല ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ അടിപൊളി പടം. നമുക്ക് ഇന്റർവെൽ കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് ആവും.
കുറെ നാളുകൾക്ക് ശേഷമല്ലേ ഇങ്ങനെ ഒരു കോമഡി, ഫുൾ ടൈം കോമഡി പടം വരുന്നത്?
അതെ, കുറേ നാളിന് ശേഷമാണ്. പടത്തിലേക്ക് എൻട്രി ആകാൻ ഒത്തിരി സമയമെടുക്കുമെങ്കിലും പക്ഷേ പടം ഫുൾ എന്റർടൈൻമെൻ്റ് ആണ്. ഫാമിലി ഓഡിയ ഓറിയന്റൽ പരിപാടിയാണ്.
അമ്പാൻ മലയാള സിനിമയിൽ സ്ഥാനം ഉറപ്പിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പിന്നെ ഒരു വ്യത്യസ്തതയുള്ള കഥയുണ്ട്.
സിനിമയിലൊരു സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.
ആ അമ്പാൻ സ്ഥാനം അല്ല, അമ്പാൻ നമ്മുടെ മലയാള സിനിമയുടെ പ്രധാന താരങ്ങളിലൊരാളായിക്കഴിഞ്ഞു. നന്നായിട്ടുണ്ട് പടം, നല്ല ഫീലുണ്ട്, തമാശകളൊക്കെ ആളെ എടുക്കുന്നു.
പിന്നെ painkili എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് മലയാളം സിനിമയിൽ കുറേ നാളായിട്ട് കാണാത്ത നഷ്ടപ്പെട്ടിരുന്ന ഒരു കോമഡി പരിപാടിയെല്ലാം തിരിച്ചു വന്നതുപോലെയാണ് ഫീൽ ചെയ്തത്. ഭയങ്കര രസമാണ്, ഫുൾ എന്റർടൈനിങ്.
മാറ്റം എപ്പോഴും എല്ലാ സിനിമകളും കഴിയുമ്പോഴത്തേക്കും ഓരോ ക്യാരക്ടേഴ്സിന് വേണ്ടി നമ്മൾ മാറണല്ലോ. അപ്പം ആ, ഞാൻ അങ്ങനെ തന്നെ വളരെ നോർമലായിട്ടേ കാണുന്നുള്ളൂ ആ ഒരു മാറ്റത്തിന്. കോമഡീസ് എനിക്ക് വർക്കൗട്ട് ആയിരുന്നു. Yeah yeah that is like very nice. ഇഷ്ടപ്പെട്ടു.